പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം 5 ദിവസത്തെ സന്ദർശനത്തിനായി ഫിലിപ്പീൻസ് പ്രസിഡന്റ് Ferdinand Romualdez Marcos junior ഡൽഹിയിലെത്തി. അദ്ദേഹം 2022 അധികാരമേറ്റ ശേഷമുള്ള ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. ഇന്ത്യയുടെ ഫിലിപ്പീൻസും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഇപ്പോൾ ഇന്ത്യയിൽ സന്ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. ഇവിടെ ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധവും അതിന്റെ ദൃഢതയും വ്യക്തമാക്കുന്നതാണ് ഈ സന്ദർശനം. മാത്രമല്ല, ലോകരാജ്യങ്ങളിലെ നേതാക്കൾ എല്ലാവരും തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കാണിക്കുന്ന ആദരവും ബഹുമാനവും എല്ലാം തന്നെ ഇവിടെ വെളിവാകുന്നു എന്നതാണ് മറ്റൊരു സവിശേഷതയായി എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യ ഫിലിപ്പീൻസിന്റെ ഏറ്റവും വിലപ്പെട്ട സുഹൃത്താണ് എന്നതാണ് ഇപ്പോൾ ഫിലിപ്പീൻസ് പ്രസിഡന്റ് തന്നെ ഇന്ത്യയെ പറ്റി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള ആഴമേറിയതും വിശാലവും അതിൽ കൂടുതലുമായ അർത്ഥവത്തുമായ ഉഭയകക്ഷി സഹകരണമാണ് ലക്ഷ്യമിടുന്നതെന്നും ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ സമഗ്രവും ബഹുമാനവുമായ ബഹുമുഖവുമായ വികസനം ഉണ്ടായിട്ടുണ്ട്. ഫിലിപ്പീൻസിലെ ജനങ്ങൾക്ക് താങ്ങാനാകുന്ന വിലയ്ക്ക് മരുന്ന്, മികച്ച ഡിജിറ്റൽ, അതുപോലെ തന്നെ ഭൗതിക കണക്ടിവിറ്റി, മെച്ചപ്പെട്ട ഭക്ഷ്യസുരക്ഷ എന്നിവയുൾപ്പെടെയുള്ള നേട്ടങ്ങൾ ലഭ്യമാക്കാൻ ഇന്ത്യയുമായി എല്ലാ സഹകരണങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും ഫിലിപ്പീൻസ് പ്രസിഡന്റ് കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തതാണ്. ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഈ ഒരു സന്ദർശനം ഇപ്പോൾ നടക്കുന്നത്. ഡൽഹിയിൽ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ചർച്ച നടത്തും. ഡൽഹിയിലെ തന്റെ പരിപാടിക്ക് ശേഷം ബിസിനസ് നേതാക്കളെ കാണുകയും സാമ്പത്തിക ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള അവസരങ്ങളെ കുറിച്ചുള്ള ചർച്ചകളുമായി അദ്ദേഹം, അതായത് ഫിലിപ്പീൻസ് പ്രസിഡന്റ് പിന്നീട് ബാംഗ്ലൂരുവിലേക്കാണ് എത്തുന്നത്. ഇന്ത്യയുടെ Act East policy, Indo Pacific തന്ത്രം, വിഷൻ മഹാസാഗർ എന്നിവയിൽ ഒരു പ്രധാന പങ്കാളിയാണ് ഫിലിപ്പീൻസ് എന്നത് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സിലൂടെ തന്നെ പങ്കുവച്ച പോസ്റ്റിൽ അറിയിച്ചിരുന്നു. അതേസമയം 4 ദിവസത്തെ സന്ദർശനത്തിന് ഈ ഒരു വേളയിൽ തന്നെ മാർക്കോസ് ജൂനിയർ പ്രസിഡന്റ് ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യമന്ത്രി S Jaishankar, BJP president കൂടിയായ ആരോഗ്യമന്ത്രി JP Nadda എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തും. അതായത് കൂടിക്കാഴ്ചയ്ക്ക് പുറമെ തന്നെ ചില ചർച്ചകളും ഇതിനോടൊപ്പം തന്നെ നടക്കും. ഓഗസ്റ്റ് 4-ന് മാർക്കോസ് ജൂനിയർ ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തും. ഓഗസ്റ്റ് 5-ന് അദ്ദേഹം രാജ്ഘട്ടിൽ പുഷ്പചക്രം അർപ്പിക്കുകയും തുടർന്നുകൊണ്ട് ഹൈദരാബാദ് ഹൗസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. ഇന്ത്യയും ഫിലിപ്പീൻസും നിരവധി കരാറുകളിൽ ഒപ്പുവെക്കുകയും ചെയ്യും. തുടർന്ന് അദ്ദേഹം നദ്ദയെ കാണുകയും ബംഗളൂരുവിലേക്ക് പോവുകയും അവിടെ നിന്ന് കർണാടക ഗവർണർ അദ്ദേഹത്തെ സന്ദർശിക്കുകയും ചെയ്യും. മാത്രമല്ല, ചൈനയും ഫിലിപ്പീൻസും തമ്മിലുള്ള സമുദ്ര തർക്കത്തിന്റെ കേന്ദ്ര ബിന്ദുവായ സ്കാൻബ്രോ ഷോളിന് സമീപത്തുള്ള ജലാശയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയും ഫിലിപ്പീൻസും 2 ദിവസത്തെ ഉഭയകക്ഷി സമുദ്ര സഹകരണ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഭരണ ചൈന കടലിൽ ഉൾപ്പെടെ തന്നെ ചൈനയുടെ വളരുന്ന സമുദ്ര ശക്തിയെക്കുറിച്ചുള്ള പൊതുവായ ആശങ്കകൾ മൂലമാണ് ഇന്ത്യയും ഈ ശ്രമങ്ങളിൽ പങ്കുചേരുന്നതെന്നതാണ് വൃത്തങ്ങൾ പറയുന്നത്. പ്രതിരോധ സഹകരണം ഉഭയകക്ഷി ബന്ധങ്ങളുടെ ശക്തമായ സംരംഭങ്ങളിൽ ഒന്ന് തന്നെയാണ് എന്നും ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള ഭാവി സഹകരണത്തിന് വാഗ്ദാനമായ മേഖലയാണ് എന്നതാണ് ഇതിലൂടെ തന്നെ ഇന്ത്യൻ എംബസിയുടെ വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ബ്രഹ്മോസ് മിസൈൽ സംവിധാനത്തിന്റെ ആദ്യ ബാച്ച് 2024 ഏപ്രിൽ 19-ന് ഫിലിപ്പീൻസിൽ, അതായത് ഫിലിപ്പീൻസിന് ഇന്ത്യ കൈമാറുകയും മിസൈൽ ആയുധ സംവിധാനം സ്വന്തമാക്കുന്ന ആദ്യത്തെ വിദേശ രാജ്യവുമായി ഫിലിപ്പീൻസ് മാറുകയും ചെയ്തു. ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള നയതന്ത്ര ബന്ധം 1949 നവംബറിലാണ് സ്ഥാപിതമായത്. പ്രസിഡന്റ് മാർക്കോസ് ജൂനിയറിന്റെ സംസ്ഥാന സന്ദർശനം ഉഭയകക്ഷി നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഫിലിപ്പീൻസുമായുള്ള ഇന്ത്യയുടെ ബന്ധം അതിന്റെ ആക്ട് ഈസ്റ്റ് നയമായ വിഷൻ മഹാസാഗറിന്റെയും ഇൻഡോ പസഫിക് സന്ദർശനത്തിന്റെയും അവിഭാജ്യ ഘടകമാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. ഭാവിയിലെ ഉഭയകക്ഷി സഹകരണത്തിനുള്ള പാത നിർണ്ണയിക്കുകയും പരസ്പര താല്പര്യമുള്ള പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ ഇടപഴകുവാനുള്ള അവസരമാണ് ഈ സന്ദർശനമെന്നും ഇരു നേതാക്കൾ അറിയിച്ചതായാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. News desk Karma News.